അപ്പോൾ നമ്മൾ മുക്കത്തോട്ടേക്ക് ഇറങ്ങി കേട്ടോ. മുക്കത്തോട്ട് ഇറങ്ങുന്ന ഗ്യാപ്പിൽ എന്താക്കി, വണ്ടിയിൽ ഫുള്ള് ചളിയാണ്, ഭയങ്കര ബാഡ് സ്മെല്ല്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് വണ്ടി നല്ല ഓട്ടാണ്, അതിൻ്റെ ഉള്ളിൽ ഫുഡ് കയറ്റിയിട്ടും മീൻ കയറ്റിയിട്ടും ഭയങ്കര ബാഡ് സ്മെല്ല്, അതിൽ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തിട്ട് പോരാച്ചിട്ടാണ് അങ്ങനെ വാഷ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടല്ലേ, എന്തൊക്കെ പർച്ചേസിങ് തീരുന്നില്ല, ഒരുപാട് സാധനങ്ങൾ നോക്കി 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 സാധനങ്ങൾ വാങ്ങുന്നുണ്ടേ.
പർച്ചേസിങ് പർച്ചേസിങ്
ഓക്കെ, അപ്പോൾ നമ്മൾ വാങ്ങാൻ പോകുന്നത് എന്തൊക്കെയാണ്?
ഇനി എന്താ
ബക്കറ്റ് വാങ്ങണ്ടേ? ബക്കറ്റ്, പർദ്ദ, ചെരുപ്പ്, പിന്നെ അങ്ങനെ കുറച്ച് ഉള്ളുന്നിടുന്നു.
ചെരുപ്പ് പറഞ്ഞാ ഉള്ളുന്ന്
പിന്നെ എനിക്കൊരു ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടതൊക്കെ അല്ല, അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നും എടുത്തിട്ടില്ല.
ഒന്നുമില്ല.
കാരണം ഒരു രണ്ട് ടീഷർട്ട് എടുക്കണം, പിന്നെ ഒരു സാധാ ഒരു പാൻറ് കൊടുക്കണം, ഒരു മുണ്ട് കൊടുക്കണം ഗൈസ്. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയ എല്ലാം അതും കൂടി ഒരുങ്ങി കഴിഞ്ഞാൽ എല്ലാം ഒരുങ്ങി, പിന്നെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു പർച്ചേസാണ്, പിന്നെ ഒരു കൊച്ച് ഔട്ടിംഗ് ആണ്, വേറെ ഒന്നുമില്ല. വണ്ടി അവിടെ ഒരു കിലോമീറ്റർ ബാക്കിലാണ് ഇട്ടിരിക്കണത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടക്കാൻ നടക്കണ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നു.
നടക്കണ നല്ലതുകൊണ്ട്
ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും നമ്മൾ വണ്ടി കഴുകില്ല, ഏതായാലും അരമണിക്കൂർ കൊണ്ടൊക്കെ കഴുകി കിട്ടുമെന്ന് എനിക്ക് തോന്നണേ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക അല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു റീലൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. വണ്ടി കഴുകിയിട്ട് ഇനിയും കിട്ടിയിട്ടില്ല. ഈ സംഭവം ഒരു ക്രിസ്ത്യൻസിൻ്റെ പള്ളിയാണ് തോന്നുന്നു, ചർച്ച തോന്നുന്നുണ്ട്. എന്താ നമ്മൾ അനുവാദം ചോദിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഗേറ്റ് ഓപ്പൺ ആയപ്പോൾ ജസ്റ്റ് ഇവിടെ കയറിയിരുന്നു. എനിക്ക് ഇവിടെ ഒരു പാർക്കൊക്കെ കണ്ടപ്പോഴേ ജസ്റ്റ് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു. നല്ലൊരു വൈബ് സ്ഥലം കേട്ടോ. നോക്കിക്കാ, ആരുടെ വീടാണെങ്കിലും നമ്മൾ അനുവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിയിലാണ് നിൽക്കണുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ.
വീടല്ലത്,
ഓക്കെ, നമ്മൾ ആ റോട്ടുമെന്ന് ഒന്ന് ഇങ്ങോട്ട് നിന്നു. കാരണം അതൊരു പബ്ലിക് സ്കൂളല്ല തോന്നുന്നുണ്ട്, ഒരു സ്കൂളാണ് അത് കാണുന്നത്, സ്കൂളല്ലേ?
അത് സ്കൂളാ.
ആ സ്കൂളിൻ്റെ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. ഇവിടെ നിന്നൊന്നും പോയാൽ നമ്മളല്ലേ വീഡിയോയിൽ തന്നെ പറയുകയാണ്. വാ വാ ആളാ നമ്മളെ വണ്ടി കഴുകണല്ലേ, ഒരുപാട് ആളുണ്ട്, പൊളിക്കോ. ദിവസമായിട്ട് ഫുള്ള് ഓട്ടം തന്നെയാണ്, കാറിന് ഒരു റെസ്റ്റും ഇല്ല. നമ്മുടെ വണ്ടി അൻപതിനായിരം കിലോമീറ്റർ കടന്നു ഗൈസ്.
ഉം കടക്കാക്കലെങ്ങനെ.
ഒക്കെ രണ്ട് പെങ്ങന്മാര് ദൂരെ, പൊണ്ടാട്ടി ദൂരെ, പിന്നെ വണ്ടി പിന്നെ കടക്കാതിരിക്കുവോ. എത്ര പെട്ടെന്നുകൊണ്ട് അമ്പതിനായിരം കിലോമീറ്റർ കണ്ടില്ലേ, അമ്പതിനായിരം കിലോമീറ്റർ.
ഇന്നലെ തമിഴ്നാട് കണ്ട മനുഷ്യൻ ഇന്ന് കോഴിക്കോട്.
ആ ഇന്ന് ഇന്നലെ തമിഴ്നാട് കാണും, ഇന്ന് കോഴിക്കോട് കാണും, ഇനി നാളെ കൊല്ലം കാണുമെന്നൊന്നും പറയാൻ പറ്റൂല.
ഇന്ന് പഠിച്ചവനെ എന്റെ മാപ്പിൾക്ക് ആരോഗ്യ ആയുസ് റബ്ബ് കൊടുക്കട്ടെ.
ആമീന്ന് ഉറക്കനെ പറഞ്ഞു.
ഒരു ടീഷർട്ടും
പുതിയാപ്പിളക്കുള്ള കുട്ടിയുടെ വാപ്പാക്കുള്ള ഡ്രസ്സൊക്കെ നമ്മള് സെറ്റ് ചെയ്തു അല്ലേ.
വാപ്പാക്കൊന്നും ഇട്ടില്ലേ?
നമ്മൾ ഒന്നും രണ്ടും മൂന്നൊക്കെ വാങ്ങണം വെച്ചിട്ട് കയറിയാണ്. ഞാൻ എന്താക്കി എല്ലാം ഓരോന്നെടുത്ത്, ഒരു ട്രൗസർ, ഒരു പാൻറ്, ഒരു ബനിയൻ, ബാക്കിയുള്ളത് മതി. ഓക്കെ, അല്ലോ വല്ലാതെ പൈസ ചെലവാക്കുന്നുണ്ട്. ചെരുപ്പൊക്കെ ഉള്ള ചെരുപ്പ് മതി.
കഴിഞ്ഞ ചെലവുകളാ, കുട്ടി വരുന്ന, വീടിന്റെ പണി, കല്യാണത്തിന്റെ ബാക്കി ബാധ്യതകൾ ഒക്കെ തീർക്കാണ്ട് ആർഭാടം വല്ലാതെ വേണ്ടുള്ളത് ഇട്ട് നടക്ക നടക്കി. ഓക്കെ, കാണുമ്പോ ഒക്കെ വാങ്ങണം എന്നൊക്കെ തോന്നും, പക്ഷെ നമ്മളെന്താക്കും, ഇത് ആവശ്യമാണ്.
പക്ഷെ ഇതൊരാവശ്യമാണ് ഒന്ന് ല്ലേ?
ഞാൻ ഒക്കെ ഓരോന്നും എടുത്തിട്ടുണ്ട്.
ഇതില്ല.
ഇനി നൈറ്റ് ഹോസ്പിറ്റലൊക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടേ? ഓക്കെ ആണോ? പർദ്ദ രണ്ടെണ്ണം വേണോ?
ഉം,
നമുക്കിപ്പോ എന്തിനാ പർദ്ദ ആവശ്യം?
ആവശ്യം വരും. എന്റെ ഒക്കെ ഒരു വർക്കില്ല വെറുതല്ലേ.
സാധാരണ എല്ലാവരും ലേബർ റൂമിൽ മാക്സിയല്ലേ എടുക്കാറ്. നമുക്ക് എന്തിനാ പർദ്ദ?
നാട്ടിൽ പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോ
അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും പർദ്ദ വേണമെന്നുണ്ടല്ലോ. ഇതാ ഉദ്ദേശിച്ച്?
ഇത് അൻപതാട്ടോ സൈസ്.
മതിയാവൂലല്ലേ?
ഇതിൽ വർക്കൊന്നുമില്ലല്ലോ.
അല്ല, ഈ ഈ വർക്കല്ലാതെ മറ്റേ വേറൊരു ടൈപ്പ് ഉണ്ടാവൂലേ?
വർക്ക് ഒരുപാട് നിങ്ങൾ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ എടുത്താണ്.
ഇത് ഇങ്ങനത്തെ വേണ്ട.
അങ്ങനത്തെ അല്ലാതെ പ്രിന്റ് ഉള്ളത് തരി, തുണി കൊണ്ടുള്ളതാ.
സിമ്പിൾ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാ സിമ്പിൾ.
അതായത് കല്ലില്ലാത്ത ടൈപ്പില്ലേ, ഇങ്ങനെ ഈ കല്ല് വരാത്ത.
എങ്ങനെ?
അമ്പത് മതി അന്ന് അന്നത്തെ അല്ലേ, ഇന്ന് രണ്ട് കിലോന്റെ കൂടി കൂട്ടണം.
എന്താ ഇത് പോവല്ലോ, ഇത് പോയിട്ടിടാനാണ്.
ഏ അപ്പൊ പിന്നെ ഇത് എപ്പോ കിടാനുള്ള കണക്ക് ഗൈസ്. അപ്പൊ നമ്മൾ അടുത്തത് എന്താണ്? ചവിട്ടി തുറക്കണ ബക്കറ്റ് അത്ര. എവിടെ അത്? ആ ബക്കറ്റ് കിട്ടിയോ?
പോരെ? ഓ,
ആടാ അതിന്റെ ചെറുതുണ്ടോ നോക്ക്. അത് ആ പതിനഞ്ചിന്റെ അതാ വേണ്ടി, ഹവായിയാ വേണ്ടി. ഡെയിലി യൂസിനാ അനക്ക് എന്തിനുള്ളതാണ്?
എനിക്ക് ചെരുപ്പില്ലേ ഡെയിലി ഫാൻസി ചെരുപ്പോ.
ആ അത് അത് രസമുണ്ട്, പക്ഷെ അതിന്റെ ചെറു ഇടാനും സുഖല്ലേ? പറ്റിയിട്ടില്ലേ? ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. നാട്ടിലോട്ട് എന്നല്ല, സിനുവിന്റെ വീട്ടിലോട്ട്.
നാട്ടിലോട്ട് നാട്ടിൽ തന്നെ ഇവിടെ ഉള്ളത്.
അങ്ങനെ ഇപ്പൊ മുക്കത്താണ് ഉള്ളത്. മുക്കത്തുനിന്ന് നമ്മൾ നേരെ കുറ്റൂലോട്ട് കുനിയിലോട്ട് തിരിക്കുകയാണ് അല്ലേ. അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്തത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് സാധനങ്ങൾ മാത്രമേ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള പർച്ചേസ് ചെയ്യാൻ നമ്മൾ നിന്നിട്ടില്ല.
അതിനൊന്നും പർച്ചേസ് വരാറ്റില്ല കേട്ടോ.
പർച്ചേസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ഔട്ടിങ് ഇറങ്ങിയതാണ് കേട്ടോ. എന്താ മെയിനായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഒരു ബ- ഒരു വേസ്റ്റ് ബക്കറ്റും പിന്നെ ഒരു പാൻറ്റും ഒരു ഷർട്ടും അല്ല ഒരു ഒരു ടീഷർട്ടും ഒരു ട്രൗസറും മാത്രമേ ഉള്ളൂ. പിന്നെ ഇവൾക്ക് നമ്മൾ ചെരുപ്പും ഒരു എന്താ പർദ്ദയും വാങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷെ അത് രണ്ടും വാങ്ങിയില്ല, കാരണം അതിൽ വർക്ക് ഉള്ളതുകൊണ്ട് വാങ്ങിയില്ല. ചെരുപ്പ് പിന്നെ ഇൻഷാ അള്ളാ ഇനി നാ- ഇവിടെ ഒന്നും പറ്റിയില്ല. ഒരു പത്ത് കടയിൽ പോലും കയറിയിട്ട് പറ്റിയില്ല.
ആ
ഞാനൊക്കെ ഒറ്റ കടയിൽ ഞാൻ ആ മൂന്ന് സാധനവും വാങ്ങിപ്പോന്നു.
ഇല്ല ട്ടോ, ആകെ രണ്ട് കട കയറി, മൂന്ന് കട കയറി.
രണ്ട് മൂന്ന് കട കയറിയില്ലേ? ആ മൂന്ന് കടയിൽ കയറിയിട്ട് അത് കിട്ടിയിട്ടില്ല.
ഷാക്ക് രണ്ട് മിനിറ്റ് തന്നെ അവിടെ തേച്ചൊന്നും ഉണ്ടാവില്ല.
ആ എന്തായാലും അങ്ങനെയാണ്. ഇപ്പൊ ലാസ്റ്റ് ഓൾ എടുത്തത് വേസ്റ്റ് ബോക്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ ഓളെ നിലവാരം എത്ര ഉണ്ടെന്ന്.
എന്താ എനിക്കത് മാത്രമേ അത്യാവശ്യമായിട്ട് തോന്നിയിട്ടുള്ളൂ.
അപ്പൊ പിന്നെ ഞാൻ വേസ്റ്റ് ആണെന്ന് നിങ്ങൾ പറയരുത് ഇൻഷാ അള്ളാ.
വേസ്റ്റ് പാത്രം മാത്രമേ എനിക്ക് അത്യാവശ്യമായി തോന്നിയിട്ടുള്ളൂ. പിന്നെ
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നെക്സ്റ്റ് പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്, ഹോസ്പിറ്റലിൽ കാണിക്കണം, പരിപാടികളുണ്ട്, ഡോക്ടർ എന്താണ് പറയണെന്നുള്ള ടെൻഷൻ ഉണ്ട്.
എന്താണ് അത് ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, നാളെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അതല്ല മെയിനായിട്ട് ഇവൾക്ക് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ലേബർ റൂമിൽ ഇന്നെ കയറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ലേബർ റൂമിൽ നമ്മൾ കയറുകയെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കത് ഭയങ്കര ടാസ്ക് പരിപാടി. എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്നെയും കൊണ്ട് അത് നടക്കുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല ഗൈസ്. കാരണം എന്താണെന്നറിയോ, എന്നെയും കൊണ്ടത് പറ്റൂല. കാരണം ഞാൻ എന്താ പറയാ, ഈ റൈഡൊക്കെ കയറില്ല, നമ്മൾ വീഗാലാൻഡ് പോയിട്ട് റൈഡ് കയറൂലേ, അതന്നെ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ റൂം ഒരിക്കലും ഞാൻ കയറില്ല സിനു. പിന്നെ നിങ്ങൾ ഈ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുഭവിക്കണ വേദന നമ്മൾ അറിയണം എന്നുള്ളൊരു വാശി കണക്കുണ്ടെങ്കിൽ വാശി മാത്രമേ ഉണ്ടാവുള്ളൂ.
എനിക്ക് ബാക്ക് സപ്പോർട്ട്.
കാരണം കുട്ടി പുറത്ത് വരുമ്പോൾ വാപ്പ ഉള്ളിലാവും, ഞാൻ തല ഇറങ്ങി വീഴുന്നുള്ളത് ഷുവറാണ്. എന്നെ കൊണ്ട് സാധിക്കൂല, ഞാൻ എന്തായാലും പുറത്തേ നിൽക്കുള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു വാശിയൊക്കെ പെണ്ണുങ്ങൾക്ക് ഉണ്ട്, ഭർത്താക്കന്മാരും ഇത് അറിയണം എന്നുള്ള വാശിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഭർത്താവിന് ചിലപ്പോൾ വല്ല മെൻ്റലൊക്കെ ആയിട്ട് കിട്ടേണ്ടി വരും. കാരണം നമ്മൾക്ക് നടക്കൂല, നടക്കണതല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നുണ്ട് നമ്മൾ അനുഭവിക്കുന്നത് മാത്രമാണ് വേദന, പെണ്ണുങ്ങളെ കാലിൻ്റെ ചോട്ടിൽ സ്വർഗം ഒക്കെ ശരി തന്നെയാണ്, അവരനുഭവിക്കുന്ന വേദന തന്നെയാണ് ഏറ്റവും വലിയ വേദന. പക്ഷെ ഒരിക്കലും ഒരു മനുഷ്യനും അതിൻ്റെ പുറത്ത് നിന്ന് അനുഭവിച്ചവർക്കും അതിൻ്റെ പുറത്ത് നിൽക്കുക അനുഭവിക്കുന്നവരൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ഉള്ളിൽ എന്തൊക്കെ സംഭവങ്ങൾ ആ നേരത്തെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
എന്താ?
അത് അറിയുന്നെങ്കിൽ നിങ്ങളെ ഭർത്താക്കന്മാർ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമ എപ്പോഴും പെണ്ണുങ്ങളല്ലേ കമൻറ്റ് ചെയ്യല്, ജസ്റ്റ് ഭർത്താക്കന്മാരൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ അവനാൻ്റെ ഭാര്യമാർ ലേബർ റൂമിലോ ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷനിൽ, ഒരു ഹോസ്പിറ്റലിലെ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനും വേദനയൊന്നും ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് ചിലപ്പോൾ ആ നേരത്ത് പലതും ചിന്തിച്ചു കൂട്ടി എവിടുന്നൊക്കെ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടുമെന്ന് എല്ലാ ആർക്കും അറിയില്ല. ഓക്കെ, അതങ്ങനെയാണ്. അപ്പൊ അതിനൊന്നും അതിനെ അളക്കാൻ കഴിയൂല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഈ ഇനി അതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഈ പുറത്ത് നിന്ന് ഉള്ളിൽ അനുഭവിക്കേണ്ടത് നമ്മളൊക്കെ പുറത്തുനിന്ന് അനുഭവിക്കണ്ടാവും. ഈ കുട്ടി കയ്യിൽ വന്ന് ഡോക്ടർ പറയണ തള്ളക്കും കുട്ടിക്കും കുഴപ്പമില്ല എന്ന് പറയണ വരെ നമുക്കൊക്കെ ടെൻഷൻ തന്നെയാണ്.
ഇനി ശാന്തി ഹോസ്പിറ്റലിൽ അങ്ങനെ ഇല്ലാന്നുണ്ട് എനിക്ക്.
അപ്പൊ എന്താ ആ ഓ കൈ തടി കിട്ടി, അങ്ങനെ ഇല്ലാതിരിക്കട്ടെ.
അങ്ങനെ കൊറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടോ, അറിയില്ല ട്ടോ ഉണ്ടോ, നമ്മൾ ഇനി ഡോക്ടറോട് ചോദിച്ചു നോക്കേണ്ടി വരും.
ആ വേണ്ട, അത് എന്തിനു ചോദിക്കണം, അതിന്റെ ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കമന്റ്സ് കണ്ടായിരുന്നു, നൗഫലെന്താ സിനുവിൻ്റെ അടുത്ത് നിൽക്കാത്ത, ഓൾക്ക് ആഗ്രഹങ്ങളുണ്ടാവൂലേ. ഞാൻ ആഴ്ചയിൽ രണ്ടും മൂന്നും വട്ടം ഞാൻ ഇവിടേക്ക് വരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് എഴുപത് കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ ഇവിടെ വന്ന് പോകുന്നുണ്ട്. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒന്നല്ല ഒരുപാട് സംഭവങ്ങൾ ഉള്ള ആളാണ്. കാരണം ഡ്യൂട്ടി ഉണ്ട്, ജോലിയുണ്ട്, നമ്മൾ ഒരുപാട് പ്രോഗ്രാം ഏറ്റെടുത്തിട്ടുണ്ട്, പിന്നെ വീട്ടിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ പെങ്ങളെ കൊണ്ടാക്കാൻ വന്നു. എൻ്റെ ഓട്ടം നോക്കി ഇന്നലെ ഞാൻ തമിഴ്നാടാ, ഇന്ന് കോഴിക്കോടാ, ഈ നാളെ എവിടെ ഉണ്ടാകുമെന്ന് പഠിച്ച് തമ്പുരാനറിയാം. കാരണം ഇത്രയും ദൂരം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ കസാലയിൽ നിന്ന് ഉറങ്ങുക, കാരണം ഉറങ്ങിയിട്ടില്ല, ഉറക്കം നമുക്ക് കിട്ടുന്നില്ല, നമ്മൾ കടന്നിങ്ങനെ മണ്ടിയല്ലേ. അപ്പോൾ നമ്മളും ഒരു മനുഷ്യനാണ്, നമ്മളെ എല്ലാവരും പരിഗണിക്കുക, എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അവസാനം ഇൻ്റെ തടി നാശാവും എന്നുള്ളത് എനിക്ക് ഉറപ്പായിക്കണേ. കാരണം ഉറക്കില്ല, ഊണില്ല, നേരങ്ങത്തിലൊരു ഒന്നും ഇൻ്റെ പ്രോപ്പറല്ല. ഓക്കെ, എന്തായാലും പോകുന്ന പോലെ അങ്ങോട്ട് അങ്ങനെ പോവുകയാണ്. എന്തായാലും ഇതുവരെ അൽഹംദുലില്ലാ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കമൻസ് ഇടുമ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കാതിരിക്കണമൊന്നുമില്ല. ഇതാണ്ടോ ഇന്ന് ഉറങ്ങാതെ ഞാൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവൾക്ക് വേണ്ട സാ- കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിൽക്കാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ തിരക്കുകൾ കൊണ്ട് മാത്രമാണ്. എനിക്കിവിടെ ഒന്ന് നിന്ന് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ ഈ സ്റ്റുഡിയോ വർക്ക് ആയതുകൊണ്ട് കുറേ പാട്ടുകൾ ഏറ്റെടുത്തിക്കണം. അല്ലെങ്കിൽ ഓരിൻ്റെ തന്തക്കും തള്ളക്കും വിളിക്കുക കൊടുത്തില്ലെങ്കിൽ ഏഹ് നമ്മൾ ആദ്യം ഏറ്റെടുത്തോണ്ടാണ്. നമ്മൾ അതില്ലാന്നുണ്ടെങ്കിൽ ഈ പ്രസവവും കല്യാണവും എല്ലാം നടക്കണ്ടേ, പൈസ വേണ്ടേ, എന്തെങ്കിലും ഒരു ജോലി. ഇപ്പൊ നമ്മൾ ഒരു ഒരു കുടുംബത്തിലെ ഒരാൾ ഒറ്റക്കാണെങ്കിൽ ആ എല്ലാ ഭാരം അവന്റെ തലക്കാണ്ടാവുക. അപ്പൊ അവനത് കടം കൂടാതെ ആരുടെയും മുന്നിൽ കൈ നീട്ടാതെ പോകണമെന്നുണ്ടെങ്കിൽ അവൻ തന്നെ അധ്വാനിക്കണം. അപ്പൊ എല്ലാം നമുക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒന്നില്ലെങ്കിൽ കാരണവന്മാരുണ്ടാക്കി വെച്ച സമ്പാദ്യം വേണം. നമുക്ക് എന്തും ചെയ്യാം. നമ്മൾ ആ അതിൽ നമ്മൾ സമ്പാദിച്ച് അത് ഓടി നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അത് കുറച്ച് റിസ്ക് തന്നെയാണ്.
അതില് കാര്യമില്ല.
ചിലപ്പോൾ ചിലയിടത്ത് നിർത്താൻ പറ്റിയെന്ന് വരൂല, ചിലയിടത്ത് നിൽക്കാൻ പറ്റിയെന്ന് വരൂല, എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റിയെന്ന് വരൂല. ഇപ്പം അൽഹംദുലില്ലാ എന്തായാലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഒക്കെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. അതിന് അൽഹംദുലില്ലാ നമ്മൾ പറയുകയാണ്. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അതുവരെയൊക്കെ എല്ലാവർക്കും പർച്ചേസ് ആയിട്ട് കാണാം, ജസ്റ്റ് ഒരു ഔട്ടിങ് മാത്രം. Okay, bye.